ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പുത്തൻകടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിന്റെ ചുറ്റുമതിലും ഗേറ്റും ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ കെ കെ മുബാറക് അധ്യക്ഷനായിരുന്നു. വാർഡ് കൗൺസിലർ പി കെ രാധാകൃഷ്ണൻ സ്വാഗതവും ഹെഡ്മിസ്ട്രസ് പി കെ റംല നന്ദിയും പറഞ്ഞു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗം ശാലിനി, അധ്യാപകരായ M K Abdul Saleem, K M Manju, C P Varghese, S K Priya, C J Jincy, A B Rohini, P M Hasina, Sayana Chazhoor, M R Aishwarya, Sheeja Naushad, C Divya, M L A തുടങ്ങിയവർ പങ്കെടുത്തു. രക്ഷിതാക്കളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. ചാവക്കാട് നഗരസഭയുടെ തനതു ഫണ്ട് ഉപയോഗിച്ച് എട്ട് ലക്ഷം രൂപ ചിലവിലാണ് മതിലും ഗേറ്റും നിർമ്മിച്ചത്. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.